പിണറായി ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച മിനി പോർട്ടബിൾ മഴമറയുടെയും തലശ്ശേരി ബ്ലോക്ക് കൂൺ ഗ്രാമത്തിന്റെയും ഉദ്ഘാടനം കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ആധുനിക കൃഷിരീതിയിലേക്കുള്ള ചുവടുവയ്പ്പാണ് മിനി പോർട്ടബിൾ മഴമറയെന്നും സ്മാർട്ട് ഫാമിംഗിലൂടെ പിണറായി പഞ്ചായത്ത് കേരളത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലെ വിലയ്ക്കനുസരിച്ച് വിൽക്കാൻ കർഷകർ നിർബന്ധിതരാക്കുന്നു. കർഷകർക്ക് തന്നെ ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കണമെങ്കിൽ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ സാധിക്കുന്ന കൃഷി രീതിയിലേക്ക് വരണമെന്നും മന്ത്രി പറഞ്ഞു. പിണറായി കൃഷിഭവന്റെ സഹായത്തോടെ പിണറായി കാർഷിക കർമ്മസേനയാണ് മിനി പോർട്ടബിൾ മഴമറ മാതൃക വികസിപ്പിച്ചത്. സ്ഥലലഭ്യതക്കുറവ് മൂലം കൃഷി ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് മട്ടുപ്പാവിൽ പത്ത് സ്ക്വയർ മീറ്റർ ഏരിയയിൽ ഏത് കാലാവസ്ഥയിലും സ്വന്തമായി വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുവാനാണ് മിനി പോർട്ടബിൾ മഴമറ വികസിപ്പിച്ചത്. ഓരോ ഭാഗങ്ങളും ഊരി മാറ്റുവാനും ഫിറ്റ് ചെയ്യുവാനും സാധിക്കുന്നതിനാൽ സ്ഥല സൗകര്യമനുസരിച്ച് എവിടെയും സ്ഥാപിക്കാവുന്നതാണ്. കൃഷി സമൃദ്ധിയുമായി ബന്ധപ്പെട്ട എല്ലാ വീടുകളിലും ജൈവ കൃഷി സാധ്യമാക്കുന്നതിനാണ് പദ്ധതി നടപ്പിലാക്കിയത്. കൂൺ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി പിണറായി പഞ്ചായത്തിലെ പത്ത് പേരടങ്ങുന്ന പിണറായി ചങ്ങായിസ് എന്ന കൃഷിക്കൂട്ടം കൂൺ ഉപയോഗപ്പെടുത്തി ഇരുപത്തിയഞ്ചോളം വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് പ്രധാനമായും ചെറിയ ഫംഗ്ഷനുകൾ, ബേക്കറികൾ, തട്ടുകടകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് വിപണനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. പിസ്സ, ബർഗർ, മഷ്റൂം കിഴി, മഷ്റൂം പത്തൽ, പാസ്ത തുടങ്ങിയ വിഭവങ്ങളാണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. പാച്ചപ്പൊയ്കയിൽ നടന്ന പരിപാടിയിൽ പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂൺ വിഭവങ്ങൾ കൈമാറി. കണ്ണൂർ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപൻ കൃഷി സമൃദ്ധി പദ്ധതി വിശദീകരണവും Horticorp regional manager C V Jithesh കൂൺ ഗ്രാമം പദ്ധതി വിശദീകരണവും പിണറായി കൃഷിഭവൻ കൃഷി ഓഫീസർ വി വി അജീഷ് മിനി മഴമറ പ്രോജക്ട് അവതരണവും നടത്തി. A M T A project director A Surendran ആദ്യ വിൽപ്പന നടത്തി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ചങ്ങാട്ട് തുളസി പേര് അനാച്ഛാദനവും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൊങ്കി രവീന്ദ്രൻ, പിണറായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നെല്ലിക്ക അനിത, പിണറായി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ വി വി വേണുഗോപാൽ, ഹംസ, പി ലത, കാർഷിക കർമ്മസേന പ്രസിഡന്റ് ചന്ദ്രൻ മണപ്പാട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.